എക്സ്പ്ലെയിൻ ചെയ്യാമോ?
For sure sir. ഇപ്പോൾ നമ്മളിപ്പോൾ PYTHAGORAS THOREM, ഇത് അഗൈൻ എല്ലാ പേരൻസും കേട്ട് കാണും, പിള്ളേരും പഠിക്കുന്ന ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ ഇത് പഠിക്കാനായിട്ട് നമ്മളൊരു സിമ്പിൾ ആക്ടിവിറ്റി പിള്ളേർ കൊടുത്തിട്ടുണ്ട്. ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്.
ഓക്കെ.
പിള്ളേരുടെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ
പല കുട്ടികൾക്കും വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള MATHS കളികളിലൂടെ പ്ലേ ചെയ്തുകൊണ്ട് അല്ലെ ആക്ടിവിറ്റീസിലൂടെ പഠിക്കുവാനായിട്ടുള്ള വളരെ വിപ്ലവാത്മകമായിട്ടുള്ള ഒരു കൺസെപ്റ്റുമായിട്ടാണ് ഈ P LEARN private limited എന്ന കമ്പനി വന്നിരിക്കുന്നത്. അപ്പം അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിന് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇപ്പോൾ നമ്മുടെ കിറ്റിനകത്ത് ഒരു ആക്ടിവിറ്റി കാണിച്ചു തരാം. ഇപ്പോൾ പിള്ളേർ ബൈ ഹാർട്ട് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റാണ് A plus B whole square എന്നുള്ളത്.
ഓക്കെ,
പക്ഷെ അതൊരു വിഷ്വലി ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ അവർക്കത് ഈസി ആയിട്ട് മനസ്സിലാവും ഇത് അത്രയ്ക്ക് എളുപ്പമാണെന്നുള്ളത്.
ഓ റൈറ്റ്, ആ ഓക്കെ,
അപ്പോൾ A plus B whole square എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് അവർ ഇതുപോലെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് അവർക്ക് മനസ്സിലാവും.
ആ ഓക്കെ. നമസ്കാരം, ഞാൻ DR BRIJESH. സ്വാഗതം CAREER PATHWAYയിലേക്ക്. MATHS ഒരാളുടെ CAREER ഇൽ വലിയ പ്രാധാന്യം ഉണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. പ്രത്യേകിച്ച് ഒരു പഠനശേഷം ഒരു ജോലിയിലേക്കൊക്കെ എത്തുമ്പോൾ പല കമ്പനികളുടെയും ഈ സെലക്ഷനിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതല്ലെങ്കിൽ ഈ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനൊക്കെ മാത്സിൻ്റെ ബേസ് അറിഞ്ഞിരിക്കുക വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ പലപ്പോഴും ഈ സ്കൂൾ ലെവലിൽ തന്നെ പല കുട്ടികൾക്കും MATHS വളരെ ഡിഫിക്കൽട്ടാണ് എന്ന് പറയാറുമുണ്ട്. എന്തായിരിക്കും കാരണം? ഒരുപക്ഷെ MATHS അവരെ എക്സ്പീരിയൻസ് ചെയ്ത് കാണത്തില്ല. ഒരുപക്ഷെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് മാത്രമായിരിക്കും അവർ MATHS പഠിച്ചിട്ടുള്ളത്. എന്നാൽ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് MATHS പഠിക്കുവാൻ, സിമ്പിളായിട്ട് പറഞ്ഞാൽ കളികളിലൂടെ പ്ലേ ചെയ്തുകൊണ്ട് MATHS പഠിക്കുവാൻ, ആക്ടിവിറ്റീസിലൂടെ MATHS പഠിക്കുവാനുള്ള ഒരു അവസരമാണ് ഞാൻ ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു എക്സ്പേർട്ടിൽ നിന്ന് ആ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഇതേപോലെയുള്ള CAREER അറിവുകൾ ഞങ്ങൾക്ക് ലഭ്യമാകും. വീണ്ടും സ്വാഗതം CAREER PATHWAYയിലേക്ക്. അപ്പം കളികളിലൂടെ MATHS പഠിക്കുവാനായിട്ട് അല്ലെങ്കിൽ ആക്ടിവിറ്റിയിലൂടെ MATHS പഠിക്കുവാനായിട്ടുള്ള ഒരു മാർഗം നമുക്ക് മനസ്സിലാക്കാം. കാര്യങ്ങളൊക്കെ നമ്മളുമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുവാനായിട്ട് P learn private limited, അതായത് play and learn private limited എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ ഡയറക്ടറായിട്ടുള്ള മിസ്റ്റർ അനൂപ് ടോമി നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. Anoop, welcome to Career Pathway.
Thank you sir. Thank you sir.
Okay, അപ്പോൾ ഇദ്ദേഹത്തിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. എനിക്ക് ആദ്യം അറിയേണ്ടത്, ഈ MATHS ഒരാളുടെ CAREER ഇൽ ഇമ്പോർട്ടൻ്റ് ആണോ?
ഡെഫിനറ്റ്ലി സർ. ഇപ്പോൾ നമ്മൾ പണ്ടൊരു ഓപ്ഷണൽ സബ്ജക്റ്റായി മാറിയതായിരുന്നു ഇടയ്ക്ക് വെച്ചത് MATHEMATICS.
ഓക്കെ, ആ
നൗ മാത്സിനുള്ള ഒരു റെലവൻസ് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ആ ഓക്കെ, സ്റ്റെം കേട്ടിട്ടുണ്ട്, science, technology, engineering and maths.
കാരണം സാർ കേട്ട് കാണും സ്റ്റീം അല്ലെങ്കിൽ സ്റ്റെം Mathematics,
STEAM concept ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അതിലൊരു ആർട്സ് എലമെന്റുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഡിസൈനർ എന്ന് പറയുമ്പോൾ സ്റ്റെം പ്ലസ് ആർട്സ് ആണ് അത്.
ഓക്കെ ഓക്കെ, ആ ആർട്സ് കൂടെ വേണം.
അതെ, അയാൾക്ക് ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, റൈറ്റ്, ആ ഹാ ഓക്കെ ഓക്കെ അപ്പം ആർട്ടും വേണം, മാത്സും വേണം, സയൻസും വേണം, എല്ലാം കൂടെ വേണം എന്നുള്ളൊരു കൺസെപ്റ്റ്.
അപ്പോൾ അതിലപ്പോൾ മാത്സും വേണം. എക്സാക്ട്ലി.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പിള്ളേർ ജോയിൻ ചെയ്യുന്ന ഒരു ജോബ് പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ business analytics, data analytics എന്നൊരു കരിയറാണ് എല്ലാവരും എടുക്കുന്നത്.
Analytics. Okay.
എന്തുകൊണ്ടാണ് അത് അനലിറ്റിക്സ് വരാൻ കാരണം? Again big data ബിസിനസ്സിൽ ഇപ്പോൾ
Okay. Data is the new oil എന്നാണല്ലോ പറയുന്നത്.
എക്സാക്ട്ലി.
ഓക്കെ.
അപ്പോൾ ആ ഡേറ്റ അനലൈസ് ചെയ്യണമെങ്കിൽ ചില സ്കിൽ സെറ്റ്സ് ഉണ്ടാവണം.
ഓക്കെ.
അതിൽ ഏറ്റവും സ്ട്രോങ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് MATHEMATICS ആണ്.
ഓക്കെ.
ആ ഒരു സ്ട്രോങ് അല്ലെങ്കിൽ അനലിറ്റിക്കൽ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ തിങ്കിങ് സ്കിൽസ് ഇല്ലാണ്ട് ആ ഒരു ജോബ് പ്രൊഫൈൽ സക്സസ് ആവാൻ പറ്റില്ല കൊച്ചിന്.
ഓക്കെ.
അതിന്റെ ബേസ് എന്ന് പറഞ്ഞാൽ MATHEMATICS ആണ്.
MATHS ആണ്. എന്ന് മാത്രമല്ല, ഞാൻ ഓർത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ബി കോംകാരനാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഏത് ഫീൽഡിലുള്ളതാണെങ്കിൽ പോലും ഒരു കമ്പനി ഒരു ജോലിയിലേക്ക് അല്ലെങ്കിൽ ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിനേഷന് പോകുമ്പം അവിടെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് മാത്സിൻ്റെ ബേസ് ആയിരിക്കും അല്ലേ?
അതെ അതെ, എക്സാക്ട്ലി ആണ്.
10th 12th maths.
10th 12th ആണ് എക്സാം, മിക്കത് ക്വസ്റ്റ്യൻസും അത് തന്നെയാണ്.
Okay
അപ്പോൾ ആ ഒരു ബേസ് സ്ട്രോങ് ആണെങ്കിൽ ഈവൻ ആ exams you can easily crack.
okay
കാരണം അത് മാത്രമല്ല, ആ കമ്പനി എന്തുകൊണ്ട് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് MATHEMATICS നടത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമ്പനിയിൽ ആ ജോബ് പ്രൊഫൈൽ റിക്വയർമെന്റ് ആണ്.
okay. ആ ഹാ
ആ can you work and contribute to the company, be a value addition to the company.
okay, ശരി. ആ ഹാ ഓക്കെ.
അത് പറ്റണമെങ്കിൽ ആ ഒരു മാത്സിന്റെ ഒരു ഫൗണ്ടേഷൻ ഉണ്ടാവണം.
അപ്പം അനൂപ് പറയുന്നത് ഏത് ഫീൽഡിലേക്ക് പോയാലും അവിടെ മാത്സിൻ്റെ ഒരു എലിമെൻ്റ് ഉണ്ട് എന്നുള്ളതാണ്.
ഡെഫിനറ്റ്ലി ഉണ്ട് സാർ.
പക്ഷേ അപ്പോഴും എൻ്റെ ഒരു ചോദ്യം, MATHS ഒരു ഡിഫിക്കൽട്ട് സബ്ജക്റ്റ് അല്ലേ? പല കുട്ടികളും അതാണ് അതിൻ്റെ ഒരു മാത്സിൽ നിന്ന് മാറാൻ തന്നെ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഇല്ല എന്നുള്ളത്, പക്ഷേ പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ എന്നുള്ളതാണ്.
അതെ അതെ, സാർ പറഞ്ഞ കറക്റ്റാണ്. പോസ്റ്റ് കോവിഡ് ഇന്ത്യ ഒരു നാഷണൽ ലിറ്ററസി ആൻഡ് ന്യൂമറസി ഒരു സർവേ നടത്തിയായിരുന്നു.
ഓക്കെ.
അതിലും പിള്ളേരുടെ ന്യൂമറസി റേറ്റ് താഴത്തോട്ടാണ് പോകുന്നത്.
ഓ റൈറ്റ്. ആ ഹാ
കാരണം എഗെയിൻ ലൈക്ക് you said, sir പറഞ്ഞ പോലെ തന്നെ പിള്ളേർ ഓപ്റ്റ് ഔട്ട് ചെയ്യണം MATHS.
ശരി. ആ
കാരണം നമ്മൾ സ്കൂൾസിൽ പോകുമ്പോൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട് പിള്ളേരുടെ അടുത്ത്, when you think about maths എന്താണ് മനസ്സിലാദ്യം വരുന്നത്?
okay okay.
അവർ പറയും ഫോർമുല എന്നാണ്.
Formula, yes.
MATHS എന്ന് പറഞ്ഞാൽ ഒരു ഫോർമുല ബൈ ഹാർട്ട് ചെയ്യുന്ന ഒരു സബ്ജക്റ്റായി മാറിപ്പോയി.
Okay, right.
പക്ഷേ അതങ്ങനെ അല്ലായിരുന്നു MATHEMATICS പണ്ട്.
ആ
നമ്മൾ നേച്ചറിൽ നിന്നും നമ്മളുടെ സറൗണ്ടിങ്ങിൽ നിന്നും ഡിറൈവ് ചെയ്ത് നമ്മുടെ ലൈഫ് ഈസി ആക്കാനുള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു MATHEMATICS.
MATHS
പക്ഷേ എവിടെയോ ഡൗൺ the line അത് തെറ്റിപ്പോയി, ഫോർമുല ആയിട്ട് ലിങ്ക്ഡ് ആയിപ്പോയി.
ഇപ്പം ഫോർമുലയായിട്ട് മാത്സിന് ഇതായിപ്പോയി.
അതെ, അപ്പോൾ it's natural ആ കൊച്ചിനെ MATHEMATICS കേൾക്കുമ്പോൾ ഒരു പേടി അല്ലെങ്കിൽ ഫിയർ ഉള്ളത്.
ഓക്കെ. ആ ഓക്കെ. ആ ആ ഓക്കെ.
But if you take chemistry, equally fear ഉള്ള സബ്ജക്റ്റാണ് പിള്ളേർക്ക്. ബട്ട് ആ ഒരു കെമിസ്ട്രി ലാബ് സ്കൂൾസിലുള്ളതുകൊണ്ട് ഒരു acid and base combine ചെയ്യുമ്പോൾ സോൾട്ട് കിട്ടും എന്ന് പറയണത് ആ കൊച്ച് ആക്ച്വലി ഒരു എക്സ്പെരിമെന്റ് ചെയ്യുമ്പോൾ കാണാം.
ആ ഹാ ഹാ okay ഓക്കെ. ആ ഹാ ചെയ്യുന്നുണ്ട്. കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്.
എക്സാക്ട്ലി, അതെ. പക്ഷെ MATHEMATICS
MATHS പക്ഷേ ടെക്സ്റ്റ് ബുക്ക് ലേണിംഗ് അല്ലെ ടീച്ചർ ബോർഡിൽ എഴുതുന്നത് മാത്രമേ ഉള്ളൂ.
അതെ അതെ, അതുകൊണ്ട് ഒരു ഫിയർ നാച്ചുറലാണ്.
ഓക്കെ.
അത് മാറ്റാനാണ് നമ്മളിങ്ങനെ ഒരു കമ്പനി ഉണ്ടാക്കിയതും ഇങ്ങനെ പ്രൊഡക്ട്സ് ഡെവലപ്പ് ചെയ്തതും.
ആ ഹാ അപ്പം നമ്മൾ ചെയ്യുന്നത് ഒരു ആക്ടിവിറ്റിയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു MATHS പഠിപ്പിക്കുവാണ്, പ്രത്യേകിച്ച് സ്കൂൾ ലെവലിൽ.
അതെ, ഈച്ച് കോൺസെപ്റ്റ്. അതെ അതെ,
ഓക്കെ. അപ്പോൾ അതിന് എന്തൊക്കെ ആക്ടിവിറ്റീസാണ് നമുക്കുള്ളത്? എന്തെങ്കിലും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഫോർ ഷുവർ സാർ. ഇപ്പോൾ നമ്മളിപ്പോൾ PYTHAGORAS THOREM, അത് അഗൈൻ എല്ലാ പേരൻസും കേട്ട് കാണും, പിള്ളേരും പഠിക്കുന്ന ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ ഇത് പഠിക്കാനായിട്ട് നമ്മളൊരു സിമ്പിൾ ആക്ടിവിറ്റി പിള്ളേർ കൊടുത്തിട്ടുണ്ട്. ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്.
ഓക്കെ
ആ പിള്ളേരുടെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ക്വയറും ഈ സ്ക്വയറും ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ sum of two squares will be equal to this square എന്ന് കാണിക്കാനായിട്ട്.
okay ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ഒരു മാറ്റി വെക്കുകയാണെങ്കിൽ അവർ ഇത് മാഗ്നറ്റിക് ആണ്.
ഇത് താഴെ വീഴത്തില്ല, മാഗ്നറ്റാ. ഓ ശരി. ആ ഹാ
അപ്പം ഇങ്ങനെ ഒരു ആക്ടിവിറ്റിയാണ്.
ഞാനവിടെ പ്ലേസ് ചെയ്യട്ടെ?
Sure sir.
Okay
കഴിഞ്ഞു ആക്ടിവിറ്റി.
ഓക്കെ
ഇതിൽ നമുക്ക് എന്ത് പഠിക്കാം? ഈ സ്ക്വയറിനെയും ഈ സ്ക്വയറിനെയും area will be equal to the square എന്നല്ല.
ഓക്കെ.
അപ്പോൾ ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എന്ന് പറയുമ്പോൾ ഈ സൈഡിന്റെ സ്ക്വയർ ആണ് ഈ സ്ക്വയർ.
ആ ഓക്കെ
അപ്പോൾ hypotenuse square will be equal to the sum of squares of the other two sides എന്നുള്ള തിയറം ഈ ഒരു രണ്ടും ഒരു മിനിറ്റിനുള്ളിൽ പിള്ളേരെ പഠിച്ചു കഴിയും.
okay ഓക്കെ ഓക്കെ. എങ്ങനെ പഠിക്കാനായിട്ട് പറ്റും.
അതെ, ഇത്ര എളുപ്പമായിട്ടാണ് നമ്മൾ ഓരോരോ ആക്ടിവിറ്റീസ് നമ്മൾ ഡെവലപ്പ് ചെയ്തേക്കുന്നത്.
ഓ റൈറ്റ് റൈറ്റ് ഓക്കെ. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ആക്ടിവിറ്റീസിൻ്റെ മെറ്റീരിയൽസ് ആണ്.
അതെ,
ഇതപ്പോൾ ഏത് ക്ലാസ്സിലേക്കുള്ളതാണ്?
ലാബ് ഐറ്റംസ് നമുക്ക് ഒരു 200ഓളം ഐറ്റംസ് ഉണ്ട്.
ഓക്കെ. ആഹാ
അത് ഇങ്ങനത്തെ 3D ഷേപ്സും ഇങ്ങനത്തെ ഡെമോൺസ്ട്രേഷൻ ടീച്ചേഴ്സും ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനുള്ള ഐറ്റംസ് ആയിട്ട് നമുക്കുണ്ട്.
ഓക്കെ. അപ്പോൾ ഇത് ടീച്ചേഴ്സിനുള്ളതാണോ സ്റ്റുഡൻസിനുള്ള ഐറ്റംസ് ആണോ?
ലാബ് ടീച്ചേഴ്സിന് ഡെമോൺസ്ട്രേഷനും പിന്നെ അതുപോലെ സ്റ്റുഡൻസിന് ആക്ടിവിറ്റി ചെയ്യാനുള്ള ഒരു പ്രൊഡക്ട്സ് ആണ്.
ആ ഓക്കെ.
പക്ഷേ സ്റ്റുഡൻസ് സ്പെസിഫിക് ആയിട്ട് നമ്മൾ ഇതുപോലെ കിറ്റ്സ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. ഇതൊരു കിറ്റാണ്.
ഇതൊരു മിനിയേച്ചർ ലാബാണ്.
ഇതപ്പോൾ ഏത് ക്ലാസ് സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്?
ഇതിപ്പോൾ 9ാം ക്ലാസ്സിലെ സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ടാണ്.
അതപ്പോൾ എല്ലാ ക്ലാസ്സിനും ഇങ്ങനെയുണ്ട്?
അതെ, നമുക്ക് 1ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ ഒരു കിറ്റ് ഉണ്ട്. അതൊരു മിനി ലാബാണ്.
ഓ അത് ശരി. അപ്പോൾ എൻ്റെ കുട്ടി എയ്ത്തിലാണെങ്കിൽ അതിൻ്റെ കിറ്റ് വാങ്ങിച്ചാൽ എയ്ത്തിൽ ഹെൽപ്ഫുൾ ആവും.
അതെ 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 അതെ, കാരണം ഈ 200ഓളം ഐറ്റംസ് ഒരു കൊച്ചിനെ അഫോർഡ് ചെയ്യേണ്ട അല്ലെങ്കിൽ വാങ്ങിക്കേണ്ട കാര്യമില്ല.
നയൻത്ത് ആവുമ്പോൾ നയൻത്തിൻ്റെ കിറ്റ് വാങ്ങിക്കുക. ഓ ഓക്കെ ഓക്കെ
നമ്മൾ ആ ക്ലാസ്സിന് സ്പെസിഫിക് ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് നമ്മൾ ഇതുപോലെ ഒരു മിനിയേച്ചർ ലാബായിട്ട് കൊടുക്കുന്നുണ്ട്.
ശരി. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങിക്കണമെങ്കിൽ എനിക്ക് എങ്ങനെ വാങ്ങിക്കാൻ പറ്റും?
ഇതിപ്പോൾ ഓൺലൈൻ ഞങ്ങളുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്.
ഓക്കെ.
plearn.in available ആണ്.
പേയ്മെൻറ്റും എല്ലാം ഓൺലൈനിൽ ചെയ്യാം, കൊറിയറായിട്ട് നമുക്ക് കിട്ടും.
ചെയ്യാം, അയച്ചു കൊടുക്കും.
ഓക്കെ,
അല്ലെങ്കിൽ ആമസോൺ ഫ്ലിപ്കാർട്ടിലും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ.
അതെ,
ഇനിയും കോളേജിൻ്റെ ലാബ് എന്ന് പറയുമ്പോൾ സ്കൂളിൻ്റെ ലാബ് എന്ന് പറയുമ്പം അത് സ്കൂളിൽ സെറ്റപ്പ് ചെയ്യേണ്ടതാണ്.
വേണം,
കേരളത്തിൽ അങ്ങനെ സ്കൂളുകളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്. നമ്മൾ ഒരു 42ഓളം സ്കൂൾസും ചെയ്തിട്ടുണ്ട്, ലാബ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ഈ ലാബ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
ലാബ് നമ്മളൊരു പ്യുവർ സപ്ലയർ മാത്രമല്ല, നമ്മൾ ലാബിൻ്റെ ഐറ്റംസ് കൊടുക്കുമ്പോൾ ആ ടീച്ചേഴ്സ് നമ്മൾ ഓറിയന്റേഷൻ കൊടുക്കും.
ഓക്കെ. ആ അതാ ഞാൻ ചോദിക്കാം, ഇങ്ങനെ ഒരെണ്ണം ഒരു സ്റ്റുഡൻറ്റ് വാങ്ങിച്ചാൽ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നെന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റും?
നമ്മൾ ആ പേരന്റിനെ അതുപോലെ ഓരോ കോൺസെപ്റ്റിൻ്റെ വീഡിയോസ് നമുക്കുണ്ട്.
വീഡിയോസ് ഉണ്ട്.
അപ്പോൾ ജസ്റ്റ് ഒരു 5 മിനിറ്റ് വീഡിയോസ് ആണ് ഓരോ കോൺസെപ്റ്റും.
ഓക്കെ ഓക്കെ,
അത് കണ്ടു കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ പേരൻസിന് കണ്ടു കഴിഞ്ഞാൽ ഈസി ആയിട്ട് മനസ്സിലാവും ആ കോൺസെപ്റ്റ് എന്താണെന്നുള്ളത്.
മനസ്സിലാവും. ആ ടീച്ചേഴ്സിന് സ്കൂളുകളിൽ കൊടുക്കുമ്പം
സെപ്പറേറ്റ് ആയിട്ട് ഓരോ ഐറ്റംസ് നമ്മൾ വീഡിയോസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
കാരണം ഒരു പ്രൊഡക്റ്റിന് സക്സസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ യൂട്ടിലൈസേഷനിലാണ്.
യൂസ് ചെയ്യണം.
വാങ്ങിച്ച് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല ആർക്കും.
ഓക്കെ. ആ ഹാ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യാനായിട്ട് നമ്മൾ ഓറിയന്റേഷനും പ്രൊവൈഡ് ചെയ്യും, വീഡിയോസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് വരാനുള്ള കാരണം എന്താ? What motivated you?
ഇത് ആക്ച്വലി NCERTയുടെ ഒരു എക്സ് ഡീൻ ഡോക്ടർ ഹുക്കും സിംഗിൻ്റെ ഒരു വിഷൻ ആയിരുന്നു അത്.
ഓക്കെ.
നമ്മുടെ വെൽവിഷറാണ് കമ്പനിയുടെ.
ആ
പുള്ളിയാണ് നമ്മളടുത്ത് പറഞ്ഞ് ഇങ്ങനത്തെ ഒരു മാർക്കറ്റ് നിങ്ങൾ ടാക്കിൾ ചെയ്യണം, നമ്മളത് അഡ്രസ്സ് ചെയ്യണം. കാരണം അതൊരു ആ ഒരു ഫ്യൂച്ചറിലൊരു ഇഷ്യൂ ആയി മാറും അത്.
ഓക്കെ. ഓ റൈറ്റ്. ഓക്കെ,
കാരണം പിള്ളേരെ ഫിയർ കാരണം MATHS നിന്ന് മാറി മാറി പോവുകയാണെങ്കിൽ as a nation will suffer.
പോകുന്നുണ്ട്. ആ ഹാ okay. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഒരു ബിസിനസ് റൺ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഈവൻ ഒരു അടുത്തൊരു തലമുറയോട് തന്നെ ഒരു വലിയൊരു ഇതാണ് ചെയ്യുന്നത്.
അതെ, നോളജ് ഷെയറിംഗ് ആണ് നമ്മുടെ ഒരു Core competence.
Yes yes yes.
അതുപോലെ തന്നെ Play and learn, it is the highest form of learning എന്നാണ് ഐൻസ്റ്റീൻ വരെ പറഞ്ഞത്.
Okay ആ ഓക്കെ okay ആ ഹാ okay.
If you can play and learn, that's the best form.
അവരറിയാതെ തന്നെ ലേണിംഗ് നടക്കുവാണ്.
അതെ,
They play with this and learning is happening.
അതുകൊണ്ട് നമ്മൾ കുറേ വർഷം ഇതിന് പിന്നിൽ R&D ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നമ്മുടെ കൂടെ
അപ്പോൾ ഇതെല്ലാം ഡെവലപ്പ് ചെയ്യുന്ന ഡിസൈൻ ഡെവലപ്മെൻറ്റ് എല്ലാം നിങ്ങളുടെ ടീം തന്നെയാണ്.
നമ്മൾ സ്വന്തം ടീം തന്നെയാണ്.
ഇതെവിടെയാണ് ഇത് ചെയ്യുന്നതൊക്കെ?
നമ്മൾ ഡെവലപ്മെന്റ് ചെയ്യുന്നത്, പ്രൊഡക്ഷൻ നടക്കുന്ന ആലുവയിലാണ്.
ആലുവയിലാണ്.
അതെ, നമുക്കവിടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്.
ഓക്കെ, ഉണ്ട്. ഓക്കെ. അപ്പം ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഓൺ.
നമുക്ക് മാത്തമാറ്റീഷ്യൻസ് ഉണ്ട്, പ്രൊഡക്റ്റ് ഡിസൈനേഴ്സ് ഉണ്ട്.
ഓ ഓക്കെ,
ഈവൻ നമ്മുടെ ഈ സ്കൂളിൽ നമ്മൾ കൊടുക്കുന്നില്ലേ പ്രൊഡക്റ്റ്, ഈ ടീച്ചേഴ്സിന് തന്നെ ഐഡിയാസ് ഉണ്ടാവും, പിള്ളേരെ എങ്ങനെ ഈസിയായിട്ട് പഠിപ്പിക്കാനാണ്.
ശരി. ആ ഹാ ഓക്കെ, ശരി.
ടീച്ചേഴ്സ് നമുക്ക് ഫീഡ്ബാക്ക് തരും, നിങ്ങളുടെ പ്രൊഡക്റ്റ് ഇത് ഇമ്പ്രൂവ് ചെയ്യാവോ, ഇത് ആഡ് ചെയ്യാവോ, നമ്മളത് ഇൻകോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ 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 ഓക്കെ.
പുതിയ പുതിയ പ്രൊഡക്ട്സ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ.
അപ്പം അങ്ങനെ ഒരു ലൂപ്പിൽ കൂടെ
ഓ, അങ്ങനെ ഒരു ഇതിലൂടെയാണ് ഡെവലപ്പ്. ഇത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്?
നമ്മൾ കമ്പനി ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്തത് 2020-ലാണ്. ബട്ട് ഇതിന്റെ പിന്നിൽ റിസർച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി.
ഓക്കെ, നേരത്തെ ആയിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ കോവിഡൊക്കെ വല്ലതും ഇതിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടോ?
കോവിഡ് ടൈമിൽ അഗൈൻ നമ്മൾക്ക് ആ വിചാരിച്ച ഒരു മൊമെന്റം കിട്ടിയില്ല, കാരണം സ്കൂൾസൊക്കെ ഷട്ടായിരുന്നു.
ഓക്കെ, ശരി. ആ ഹാ ഓക്കെ ഓക്കെ, ശരി.
പിന്നെ ഫിസിക്കൽ പ്രൊഡക്റ്റ് ആ സമയത്ത് ആരും വാങ്ങിക്കുന്നില്ല.
ആ ഹാ.
അപ്പോൾ ആ ടൈമിൽ ഇച്ചിരി സ്ലോ ആയിരുന്നു. ബട്ട് ആഫ്റ്റർ നമ്മൾ തിരിച്ച് ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പം ഓക്കെ, അപ്പോൾ സ്കൂൾസിന് വേണ്ട പ്രോഡക്റ്റും ഇൻഡിവിജ്വലായിട്ട് സ്റ്റുഡൻറ്റിന് വേണ്ട എല്ലാം ഓൺലൈനിൽ അവൈലബിൾ ആണ്.
അതെ അതെ
ഓക്കെ, റൈറ്റ്, ഓക്കെ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഇതിപ്പം 1 മുതൽ 10 ക്ലാസ് വരെ ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ
അപ്പോൾ ഇത് ഏത് സിലബസിനെ ബേസ് ചെയ്താൽ? CBSE സ്റ്റുഡൻസിനാണോ അതോ കേരള സിലബസ് ആണോ, എങ്ങനെയാണ്?
അതെ. ഇത് ആക്ച്വലി നമ്മൾ NCERT base develop ചെയ്തത്.
NCERTയുടെ ബേസാണ്. ഓക്കെ.
പക്ഷേ ഇത് നമ്മൾ സ്വന്തം മാനുഫാക്ചറിങ് ആയതുകൊണ്ട് നമുക്കിത് സ്റ്റേറ്റിൽ നിന്ന് പിള്ളേർ വാങ്ങിച്ചിട്ടുണ്ട്.
ആ ഓ, അങ്ങനെ വേണേൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക.
നമ്മൾ മോഡിഫൈ ചെയ്ത് കൊടുക്കാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്യാൻ കൊടുക്കാൻ പറ്റും.
ഓ, അതിൻ്റെ ഒരു പോസിബിലിറ്റി ഉണ്ട് അല്ലേ?
ഉണ്ട്. അതെ
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് വീഡിയോസ് കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ, ഇത് മനസ്സിലാക്കാനായിട്ട്?
അതെ അതെ. നമ്മൾ ആ വാങ്ങിക്കുന്ന കുട്ടികൾക്കെല്ലാം വീഡിയോസും ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ.
ആപ്പിൽ തന്നെ ഒക്കെ ആപ്പുണ്ട്, ആപ്പിലെല്ലാം വീഡിയോസ് കാണാം. പക്ഷെ നമ്മൾ ആപ്പല്ല പ്രൊമോട്ട് ചെയ്യുന്നത്, അത് ആപ്പ് എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ.
ആ ആ ഓക്കെ. ആ ഹാ ഓക്കെ.
ആ ആപ്പിൽ കൂടെ വീഡിയോസ് കാണാമെന്നാണ് നമ്മുടെ
ഇത് എന്തെങ്കിലും ഇൻ കേസ് ഇത് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചൊരു ഡൗട്ടോ വല്ലതൊക്കെ വന്നാൽ അതൊക്കെ എങ്ങനെ സോൾവ് ചെയ്യാനായിട്ട് പറ്റും?
നമ്മുടെ ആപ്പിൽ തന്നെ ക്വസ്റ്റ്യൻസിന് ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ട് ആക്ടിവിറ്റി ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആപ്പിൽ കൂടെ ചോദിക്കാം.
Okay
അപ്പം നമ്മുടെ സ്റ്റാഫ് റെസ്പോണ്ട് ചെയ്യും.
okay ഓക്കെ
ഇൻ കേസ് അല്ലെങ്കിൽ പോലും നമുക്ക് ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്, വിളിച്ചു കഴിഞ്ഞാൽ നമുക്കത് സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
okay
ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഒരു ടീം ഓഫ് മാത്തമാറ്റീഷ്യൻസ് നമ്മുടെ അവിടെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ സപ്പോർട്ട് എപ്പോഴും അവൈലബിൾ ആയിരിക്കും.
സപ്പോർട്ട് മാത്രമല്ല, അവരുടെ ഒരു ഫീഡ്ബാക്ക് കൂടെ കിട്ടിയാൽ നമുക്ക് കുറേ കൂടെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ?
അതെ, ഡെഫിനറ്റ്ലി. അത് നമ്മുടെ ഫീഡ്ബാക്കിന് വേറെ കസ്റ്റമർ ഫീഡ്ബാക്ക് വേറെ ടീം മെമ്പേഴ്സ് ഉണ്ട്, അവർ ഫോളോ അപ്പ് ചെയ്യണമായിരിക്കും.
വേറെ ടീമുണ്ട്. ഓ right, ഓ റൈറ്റ്, ഓക്കെ ഓക്കെ,
എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ നമ്മുടെ സൈഡിൽ നിന്നുണ്ടാവും. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞത് പ്യൂർ ബിസിനസ് മാത്രമല്ല, ഇതൊരു നോളജ് ഷെയറിങ് കൂടിയാണ്.
ഓ റൈറ്റ്. ആ ആ ആ ആ. എനിക്ക് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഒന്ന് ഡെമോ ചെയ്ത് അതിൻ്റെ യൂസേജ് ഒന്ന് കാണിക്കാമോ?
ഷുവർ. ഇപ്പോൾ നമ്മുടെ കിറ്റിനകത്ത് ഞാൻ ഒരു ആക്ടിവിറ്റി കാണിച്ചു തരാം. ഇപ്പോൾ പിള്ളേർ ബൈ ഹാർട്ട് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റാണ് A plus B whole square എന്നുള്ളത്.
ഓക്കെ.
പക്ഷെ അതൊരു വിഷ്വലി ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇത് ഈസി ആയിട്ട് മനസ്സിലാവും, ഇത് അത്രയ്ക്ക് എളുപ്പമാണെന്നുള്ളത്.
ഓ റൈറ്റ്. ആ ഓക്കെ.
അപ്പോൾ A plus B whole square എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് അവർ ഇതുപോലെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് അവർക്ക് മനസ്സിലാവും.
ആ ഓക്കെ.
ഇത് എ പ്ലസ് ബി ആണ്. ഇതൊരു സ്ക്വയറിന്റെ സൈഡ് എ, ഇതിന്റെ ഈ സ്ക്വയർ ബി ആയതുകൊണ്ട് ഇത് എ പ്ലസ് ബി, ഇത് എ പ്ലസ് ബി.
ആ ആ ഓക്കെ.
ആ എ പ്ലസ് ബിനെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു എ സ്ക്വയർ കിട്ടും, ഒരു ബി സ്ക്വയർ കിട്ടും, രണ്ട് എ ബിയും കിട്ടും.
ആ എ ബിയും കിട്ടും. ഓക്കെ.
അപ്പോൾ എങ്ങനെയാണ് A plus B whole square equal to A square plus 2ab plus B square എന്നുള്ളത് ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ പിന്നെ ബൈഹാർട്ട് ചെയ്യേണ്ട കാര്യമില്ല.
ആ ഓ മനസ്സിലാവും. ഓക്കെ.
ഇൻ കേസ് നമ്മളത് മറന്നുപോയാൽ പോലും എക്സാമിനേഷൻ ഹോളിൽ പോകുമ്പോൾ അതൊന്നും വരയ്ക്കേണ്ട കാര്യമുള്ളൂ പേപ്പറിൽ.
ആ ഓ ശരി ശരി.
A plus B whole square എന്താണ്.
അങ്ങനെ വരച്ച് പഠിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഓ right right right. Okay okay. അപ്പോൾ പല കുട്ടികൾക്കും വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള MATHS കളികളിലൂടെ പ്ലേ ചെയ്തുകൊണ്ട് അല്ലെ ആക്ടിവിറ്റീസിലൂടെ പഠിക്കുവാനായിട്ടുള്ള വളരെ വിപ്ലവാത്മകമായിട്ടുള്ള ഒരു കൺസെപ്റ്റുമായിട്ടാണ് ഈ P LEARN private limited എന്ന കമ്പനി വന്നിരിക്കുന്നത്. അപ്പം അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിന് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് ഇവരുടെ സൈറ്റിൽ വന്നിട്ട് ഇവരുടെ പ്രോഡക്ട്സ് എന്തൊക്കെയാണ്, അതിൻ്റെ പ്രൈസ് എന്തൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാക്കാം. ഇനി സ്കൂളുകൾക്കൊക്കെ ഇവരുടെ ഈ ഒരു MATHS LAP ഒക്കെ സെറ്റപ്പ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടതിലുള്ള നന്ദി അറിയിക്കട്ടെ. നിങ്ങളുടെ കൂട്ടുകാർക്ക്, പ്രത്യേകിച്ച് ഈ MATHS ഡിഫിക്കൽട്ടായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ മറ്റ് സ്കൂളുകാർക്ക് ഒക്കെ ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് നൽകുവാൻ മറക്കല്ല്. ഈ വീഡിയോ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ ചാനലിൽ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന ഇതേപോലെയുള്ള CAREER അറിവുകൾ അല്ലെങ്കിൽ തൊഴിലവസരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. ഓർക്കുക, കതിരെ കൊണ്ട് വളം വെക്കല്ല് എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു ജോലിയിലേക്ക് എത്തുമ്പോൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് വേണ്ടി MATHS പഠിക്കുവാൻ ശ്രമിക്കാതെ ചെറിയ ക്ലാസ്സിൽ വെച്ച് തന്നെ ആ ഒരു ബേസ് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിലുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.